റെയിൻ ലില്ലി ചെടി കാട് പോലെ വളർന്ന് പൂക്കളില്ലാതെ ആയപ്പോൾ ഒരു പരീക്ഷണം എന്ന നിലയ്ക്ക് ഒരു കത്രിക കൊണ്ട് താഴ്ത്തി അങ്ങ് വെട്ടി മൊട്ടയാക്കി കൊടുത്തു. അല്പം ഉണക്ക ചാണകപ്പൊടിയും എല്ലുപൊടിയും നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ ചെടിയിൽ നന്നായി ഇട്ട് കൊടുത്തു. ഒരു കമ്പി കഷ്ണം കൊണ്ട് പോട്ടിൻ്റെ സൈഡ് നന്നായി ഇളക്കി മഴയത്ത് തന്നെ വെച്ചു. 4 ദിവസം കഴിഞ്ഞപ്പോഴേക്കും പുതിയ തൂമ്പുകൾ വന്നു തുടങ്ങി. 2 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഒരു പൂ വിരിഞ്ഞു. വരും ദിവസങ്ങളിൽ പ്രതീക്ഷകൾക്ക് വക നൽകി കൂടുതൽ പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. ശരിക്കും രണ്ടാഴ്ച കൊണ്ട് റെയിൻ ലില്ലി ചെടി പൂക്കളുടെ ഒരു വസന്തം തന്നെ തീർത്തു. ഇഷ്ടമായാൽ ഒരു ലൈക്കും കമൻറ്റും തരാൻ മറക്കണ്ട കേട്ടോ.